അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹലായ ഫളിൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും ചേർക്കട്ടെ. അള്ളാഹു നമ്മുടെ അൻവറെ ഫജറിന്റെ കുടുംബം കമന്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മുടെ പരിപാടി ഷെയർ ചെയ്ത് കൊടുക്കുന്ന, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞു മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമുക്കൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള ഒരവസരം, ഒരു ചാൻസ്. ആ നിസ്കാരമാണെങ്കിലോ മുഅ്മിനീങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അലാമത്താണ്. അതായത് ഈമാൻ ഉണ്ടോ എന്നറിയാൻ വേറെ ഒന്നിലേക്കും പോകണ്ട, ഈ നിസ്കാരമുണ്ടോ നോക്കിയാൽ മതി. അങ്ങനെയാണ് കിതാബുകളിൽ കാണുന്നത്. അത്രയേറെ ബെനിഫിറ്റുള്ള നിസ്കാരം അത് ഏതാണ്? സലാത്തുൽ ളുഹാ, ളുഹാ നിസ്കാരം എന്ന് പറയും. നമ്മൾ കുഞ്ഞുനാൾ മുതലേ കേൾക്കുന്നവരാണ്, പലരും പതിവായി നിസ്കരിക്കുന്നവരാണ്, ഇടയ്ക്കിടയ്ക്കൊക്കെ നിസ്കരിക്കുന്നവരുണ്ട്. അങ്ങനെ പല നിലക്കും ളുഹാ നിസ്കാരവുമായി ഒരു ബന്ധമില്ലാത്ത ആരും ഉണ്ടാവില്ല. കാരണം പരിശുദ്ധമായ ദീനിൽ, ശറഇൽ, ശരീഅത്തിൽ അത്രയേറെ പ്രഗത്ഭമായിട്ടാണ് ളുഹാ നിസ്കാരത്തെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ളുഹാ നിസ്കാരത്തിന്റെ മഹത്വം ഒരാൾ അറിഞ്ഞാൽ പിന്നെ ഒഴിവാക്കാൻ തോന്നൂല. നമ്മളെന്താ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുന്നത് അല്ലെങ്കിൽ തുടങ്ങാത്തതെന്നറിയോ? അതിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് തുറന്ന് നമ്മൾ കേൾക്കണം. മഹാന്മാരായ അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ മനസ്സ് നിറച്ച് തസ്ബീഹ് ചൊല്ലുന്നൊരു നേരമുണ്ട്. അത് ളുഹാഇൻ്റെ നേരമാണ്. ആ നേരത്തിൻ്റെ പവറാണ് ആ നിസ്കാരത്തിന് കയറി വരുന്നത്. ളുഹാ നേരം എന്ന് പറയുന്നത് മലക്കുകൾ തസ്ബീഹ് ചൊല്ലുന്ന നേരമാണ്. മാത്രമല്ല പരിശുദ്ധമായ ഖുർആൻ ളുഹാ, സൂറത്തുൽ ളുഹാ തുടങ്ങുന്ന ഒന്നാമത്തെ ആയത്ത് എന്താണ്? ളുഹാ. ളുഹാ സമയത്ത് തന്നെയാണ് സത്യം. ളുഹാ സമയത്തിൻ്റെ ആ കിരണങ്ങൾ, അതിനെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ ഖുർആൻ സത്യം ചെയ്യാൻ വേണ്ടി ഒരു സമയത്തെ സെലക്ട് ചെയ്തു. അതാണ് ളുഹാഇന്റെ സമയം എന്ന് പറയുന്നത്. മാത്രമല്ല സ്വർഗത്തിലെ ഒരു കവാടത്തിന്റെ പേര് തന്നെ എന്താ? ഒരു വാതിലിന്റെ പേര് ബാബുൽ ളുഹാ എന്നാണ്. ബാബുൽ ളുഹാ. അതിൽ ളുഹാ നിസ്കാരക്കാർക്ക് മാത്രമേ അതിൽ അഡ്മിഷൻ ഉള്ളൂ. അങ്ങനെ ഒരു വാതിലുണ്ട് പരിശുദ്ധമായ സ്വർഗത്തിന്, അത് ബാബുൽ ളുഹായാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിൽ ഒരു കവാടം തന്നെ ബാബുൽ ളുഹാ, ളുഹാ എന്ന് പറയുന്ന കവാടം. മഹത്വം ആലോചിച്ച് നോക്കി. അത് മാത്രമല്ല, ഒരു മനുഷ്യന്റെ തെറ്റുകൾ പൊറുക്കപ്പെടും. എത്രയേറെ കടലിലെ തിരമാലകൾ അടിച്ചു വീശുമ്പോൾ സമുദ്രത്തിലെ നുരക്കുമിളകൾക്ക് സമാനമായ, അതായത് കൊടാന കൊടാന കോടിക്കണക്കിന് തെറ്റുകൾ സംഭവിച്ചു പോയ ഒരു ദാസനോ ദാസിയോ അള്ളാഹുവിൻ്റെ ഒരു അടിമ ആരും ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ മുന്നിൽ ളുഹാ നിസ്കരിക്കലോട് കൂടെ അല്ലെങ്കിൽ ളുഹാ നിസ്കാരം പതിവുണ്ടോ, അവരുടെ ഇത്രയും കോടിക്കണക്കിന് തെറ്റുകൾ പൊറുക്കപ്പെടാൻ കാരണമാകും. നാലാമത് കേട്ടോളൂ, ഒരു ദിവസത്തിൽ മുന്നൂറ്റി അറുപത് സ്വതക്ക ദാനധർമ്മം ചെയ്ത കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നന്മയുടെ റെക്കോർഡിലേക്ക് രേഖപ്പെടുത്താൻ പോവുകയാണ്. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ കെണിപ്പുകൾ, സന്ധികൾ, അതിൻ്റെ എണ്ണം മുന്നൂറ്റി അറുപതാണ്. ആ എണ്ണത്തിനനുസരിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ സ്വതക്കകൾ സമർപ്പിക്കണമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു സമർപ്പണത്തിൻ്റെ കൂലിയാണ്. അപ്പൊ ശരീരത്തിൻ്റെ സന്ധികളുടെ എണ്ണത്തിൻ്റെ അതതിൻ്റെ സ്വതക്കയുടെ കൂലി, അത്രയും ഹദിയ ചെയ്ത സ്വതക്ക ചെയ്ത കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല ദുഹാ നിസ്കാരം കൊണ്ട് നമുക്ക് തരാൻ പോകുന്നു. അത് ശരീരത്തിനും വലിയൊരു കാവലാണ്, ശരീരത്തിനും വലിയൊരു ഒരു റാഹത്താണ്. കാരണം അതിന് കൃത്യമായി നമ്മൾ സ്വതക്ക കൊടുക്കാൻ ഓരോ സന്ധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ സന്ധിവേദനകൾ, സന്ധി കെണിപ്പുകൾ, വേദന, പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ മൂല്യം, ഓരോന്നിൻ്റെയും എണ്ണത്തിൻ്റെ മൂല്യത്തിനനുസരിച്ച് സ്വതക്കകൾ ഇങ്ങനെ കൈമാറുന്ന കൂലിയിലേക്ക് നമ്മൾ ചേരുമ്പോൾ എല്ലാ പ്രയാസത്തിനും എല്ലാ വിഷമത്തിനും നമ്മുടെ സന്ധികൾ പോലും ഒഴിവാകും. അതിന് പോലും റാഹത്താകുകയാണ് ഇതിലൂടെ. കേട്ടില്ലേ? അഞ്ചാമത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് നേരിട്ട് വസിയ്യത്താക്കുന്നുണ്ട് അബൂ ഹുറൈറ തങ്ങളോട്, ദുഹാ നിസ്കാരം മുടങ്ങരുത്, ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് മുടങ്ങരുത്, അത് വിത്ർ നിസ്കാരം മുടങ്ങരുത്, അതേപോലെ തന്നെ ദുഹാ നിസ്കാരം അതും വസിയ്യത്താക്കുകയാണ്. വസിയ്യത്താക്കാൻ ചുമ്മാ വാഴ്ന്നു പറയല്ല. ആര് ആരോട്? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് അങ്ങനെ വസിയ്യത്ത് നൽകിയ നിസ്കാരമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ആറാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്വാലിഹീങ്ങൾക്ക് മാത്രമേ പതിവാക്കാൻ പറ്റൂ. പതിവാക്കുന്നവർ സ്വാലിഹീങ്ങളാണ്. തഹജ്ജുദ് നിസ്കാരം പോലും മുടങ്ങാതെ നിസ്കരിക്കുന്നവർക്ക് പോലും ദുഹാ നിസ്കാരം കണ്ടിന്യൂ ചെയ്തു പോകാൻ പറ്റാത്തവരുണ്ട്. എൻ്റെ പരിചയത്തിലുണ്ട്, ഒരുപാട് പേര് വിഷമം പറയാറുണ്ട്. അത് യഥാർത്ഥത്തിൽ അത് ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയാന്തര ഭാഗങ്ങളിലേക്ക് തുളച്ചു കയറിയ ആളുകൾ, അതായത് ഒറിജിനൽ ഈമാനുള്ള ആളുകൾക്ക് മാത്രമേ ദുഹാ നിസ്കാരം പതിവാക്കാൻ പറ്റൂ. രാത്രി പലപ്പോഴും ഒരുപാട് ഉറങ്ങുന്നില്ല, കുറച്ചുറങ്ങിയിട്ട് പിന്നെ എഴുന്നേൽക്കും, പിന്നങ്ങനെ കണ്ണു തുറന്ന് കിടക്കുകയാണ്. അവർക്കൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ദുനിയാവിൻ്റെ ജോലി തിരക്കുകളിലേക്ക് ഇറങ്ങുന്ന, സൂര്യൻ ചൂടുപിടിക്കുന്ന ഒരു നേരമുണ്ടല്ലോ, നമ്മൾ തിരക്കിലേക്ക് പോകുന്ന ഒരു നേരം, ആ നേരത്താണ് ദുഹായിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം കയറി വരുന്നത്. നിസ്കരിക്കാൻ പറ്റുന്നില്ല, മറ്റു തിരക്കിലേക്ക് വിട്ടുപോകുന്നു, പതിവാക്കാൻ പറ്റുന്നില്ല.
യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ഈമാനുള്ളവർക്കാണ് ളുഹാ നിസ്കാരം പതിവാക്കാൻ പറ്റുന്നത്. ളുഹാ നിസ്കാരം പതിവാക്കുന്നുണ്ടോ അവർ സ്വാലിഹീങ്ങളാണ്. അത്രയേറെ പ്രഗത്ഭമാണ് ളുഹാ നിസ്കാരം. മാത്രമല്ല, ഏഴാമത്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ളുഹാ നിസ്കാരം മനസ്സറിഞ്ഞ് നല്ല നിയ്യത്തോടെ നിസ്കരിച്ചാൽ അവർക്ക് ഒരു പൂർണ്ണമായ താമായ ഉംറയുടെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അത്രയേറെ, അതായത് ഉംറയുടെ പദവിയിലേക്ക് കയറും ളുഹാ നിസ്കാരം, അത്രയേറെ ഫളിലാണ്. മാത്രമല്ല, ളുഹാ നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ളുഹാ നിസ്കാരം ഒരു ഒരു സ്വലാത്തു റിസ്ഖാണ്, റിസ്ഖിൻ്റെ നിസ്കാരം. അങ്ങനെ മനസ്സിലാകും. ഉപജീവന മാർഗത്തിൻ്റെ ജോലി, കച്ചവടം, ഇടപാടുകൾ, വരുമാന മാർഗങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ എന്തും, ഭക്ഷണ, വസ്ത്ര, മറ്റു സകലമാന സെറ്റപ്പുകളും നമുക്ക് ബറക്കത്തോടെ കൊണ്ടുവന്ന് തരാൻ ളുഹാ നിസ്കാരം പതിവുണ്ടായിരുന്നാൽ മതി എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് ളുഹാ നിസ്കാരം ഒരാൾ പതിവാക്കിയാൽ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. ളുഹാ നിസ്കാരം ഒരു വീട്ടിൽ ഉമ്മമാർ നിസ്കരിക്കുന്നുണ്ടോ ആ കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. ളുഹാ നിസ്കാരം സഹോദരന്മാർ പതിവാക്കുന്നുണ്ടോ ദാരിദ്ര്യം ഉണ്ടാവില്ല. അപ്പോൾ ളുഹാ നിസ്കാരം എന്ന് പറയുന്നത് റിസ്ക്കിൻ്റെ ഉപജീവന മാർഗത്തിൻ്റെ ഒരു നിസ്കാരം കൂടെയാണ്. അപ്പോൾ എല്ലാ ബറക്കത്തും ഖൈറും നമുക്ക് കിട്ടും. എൻ്റെ അടുക്കൽ തന്നെ പലപ്പോഴും നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും, ജില്ലകളിൽ നിന്ന് പോലും പല ചെറുപ്പക്കാരും ഉസ്താദെ എല്ലാം നഷ്ടപ്പെട്ടു, വലിയ ബാധ്യതകളാണ്, ഞങ്ങൾ കുടുങ്ങിപ്പോയിരിക്കുകയാണ്, കടങ്ങളുണ്ട്, കാഴ്ചയിൽ ഞങ്ങൾ മോശക്കാരല്ല, പക്ഷേ ഒരു സ്റ്റാൻഡേർഡ് ജോലി വരുന്നില്ല, എല്ലാം തെന്നിമാറിപ്പോവുകയാണ്, ജീവിതം കുടിസായതുപോലെ. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചവരോട് ളുഹാ നിസ്കാരം പതിവുണ്ടോ? അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകാറില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ പോകുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. തിരുത്തണം. ളുഹാ നിസ്കാരം അത് റിസ്ക്കിൻ്റെ ഉപജീവന മാർഗം നമുക്ക് അടുപ്പിച്ചു തരുന്ന നിസ്കാരമാണ്. അത് പതിവാക്കിയാൽ പിന്നെ ദാരിദ്ര്യമില്ല, ഇല്ലായ്മയില്ല. നിങ്ങൾ ധൈര്യമായിട്ട് ളുഹാ നിസ്കാരം പതിവാക്കൂ. ളുഹാ നിസ്കാരം പതിവാക്കിയിട്ട് ളുഹായിന് ശേഷം ഏത് ഏതാൾക്കും മനസ്സറിഞ്ഞ് ചൊല്ലാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നൊരു ദുആയുണ്ട്. ആ ദുആ കൂടെ പഠിപ്പിച്ചു കൊടുത്തു. ആ ദുആ കൂടെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ആണായാലും പെണ്ണായാലും തീർച്ചയായും സാമ്പത്തികമായ ഒരു ഞെരുക്കവും ഒരു ഇല്ലായ്മയും ഒരു ദാരിദ്ര്യവും നിങ്ങളെ ബാധിക്കില്ല, അതുറപ്പാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവരുടെ ലൈഫിലേക്ക് പതിവാക്കി. അത്ഭുതകരമായി അവർക്ക് വെച്ചടി വെച്ചടി കയറ്റമുണ്ടായി. ളുഹാ നിസ്കാരം കഴിഞ്ഞ് ദുആ കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിഗണിക്കേണ്ട നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം ഇല്ലെങ്കിൽ അത് ഏറ്റവും വലിയൊരു കുറവാണ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കുറവാണ്.
ഒരുപാട് പേര് ചോദിച്ചു, ഉസ്താദേ, ദുഹാ നിസ്കാരത്തിൻ്റെ നേരത്തെ ഞങ്ങൾക്ക് ഫർള് നിസ്കാരം ഖളാ വീട്ടിയാൽ കൂലി കിട്ടുമോ? തീർച്ചയായിട്ടും കൂലി കിട്ടും. ദുഹായിൻ്റെ സമയത്തൊരാൾ അയാളുടെ ഏത് നിസ്കാരം ഖളാ ഉണ്ടെങ്കിലും ആ നിസ്കാരം ഖളാ വീട്ടുന്നു. ദുഹായിൻ്റെ നിയ്യത്ത് കൽബിലുണ്ട്, തീർച്ചയായും ആ നിസ്കാരത്തോടു കൂടെ ഉണ്ടെങ്കിൽ ആ ദുഹായിൻ്റെ കൂലി കൂടെ നമുക്ക് കിട്ടും. അതിലൊന്നും ഒരു കുറവില്ല. കാരണം ദുനിയാവിലെ മുതലാളിയോടല്ല നമ്മുടെ ചോദ്യം മുഴുവൻ, ഇരു ലോകത്തിൻ്റെയും ലോകത്തിൻ്റെയും സകലമാന സെറ്റപ്പുകളുടെയും നിയന്താവായ ഖാലിക്കായ പടച്ചവനോടാണ്, എല്ലാറ്റിൻ്റെയും എല്ലാ ഖജനാവിൻ്റെയും ഉടമസ്ഥനായ പടച്ചതമ്പുരാനോടാണ് നമ്മുടെ ചോദ്യം. അവിടെ ഒന്നും കുറവില്ല. അപ്പോൾ റാഹത്തായിട്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മുടെ മനസ്സ് തുറന്ന് ചോദിക്കാൻ പറ്റുന്ന, എല്ലാ ബറക്കത്തും കിട്ടുന്ന, ഒരുപാട് കൂലി കിട്ടുന്ന സ്വർഗത്തിലേക്ക് ഒരു പ്രത്യേകമായ ബാബുദുഹ എന്ന് പറയുന്ന കവാടത്തിലൂടെ നിങ്ങൾ ദുഹാ നിസ്കരിച്ച ആളുകൾ എണീറ്റു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ വിളിക്കുന്നൊരു വലിയ അനൗൺസ് ആഖിറത്തിൽ നടക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേൾക്കുമ്പോൾ നമുക്ക് ഓടി പോകാൻ പറ്റണം. അതിനെന്തിനു വേ എന്ത് വേണം? മിനിമം ഒരു രണ്ടരക്കാത്തെങ്കിലും ദുഹാ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൂടെ വേണം എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കണം. ഇനി ദുഹാ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? അത് എത്ര റക്അത്തുണ്ട്? ആ നിസ്കാരത്തിൻ്റെ രൂപം എങ്ങനെയാണ്? നിസ്കാരശേഷം ഏത് ദുആ ചെയ്യേണ്ടത്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനതിൻ്റെ രൂപമൊന്ന് വളരെ ഓടിച്ച് ഷോർട്ടാക്കിയിട്ട് പറയാം, കേട്ടോളൂ. ദുഹാ നിസ്കാരം എന്ന് പറയുന്നതിൻ്റെ സമയം, അതിൻ്റെ സമയം സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം, ഉദയത്തിൻ്റെ ഇപ്പോൾ ഒരു ആറ് പതിനൊന്നിനാണ് ഇപ്പോൾ ഉദയമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൂടെ കഴിയുക. ആറ് പതിനൊന്നിനാണ് ഉദയമെങ്കിൽ ഓരോ നാട്ടിലും ഉദയം നോക്കണം, ഓരോ നാട്ടിലെയും പിന്നെ സൂര്യോദയം നോക്കണം. ആ ടൈം നോക്കിയിട്ട് അവിടെ മുതൽ ഒരു ഇരുപത് മിനിറ്റ് കൂടെ ചേർക്കണം. അതിനുശേഷം ഉദയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദുഹായിൻ്റെ സമയം പ്രവേശിച്ചു. അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് സമയം. ഏതുവരെയുണ്ട്? സവാല് വരെ, ളുഹുർ ബാങ്ക് കൊടുക്കുന്നവരെ ഉണ്ട്. അതിനിടയിൽ എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ മതി. ദുഹാ നിസ്കാരത്തിൻ്റെ അദാഇൻ്റെ സമയത്തിൻ്റെ, അതായത് ഖളാ ആകാതെ അദാ ആയിട്ട് തന്നെ നിസ്കരിക്കാൻ പറ്റും. ഇനി ദുഹാ നിസ്കാരത്തിൻ്റെ സമയം ഇത്ര വിശാലമാണെങ്കിലും ഇതിലേറ്റവും അഫ്ളലായ സമയം എന്താണെന്നറിയോ? എന്തിനുണ്ടാവുമല്ലോ ഏറ്റവും പോരിശയായ ഒരു സമയം. അതിൻ്റെ ദുഹായിൻ്റെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട സമയം എപ്പോഴാണ്? ഏകദേശം നമ്മൾ കണക്കാക്കി സമയം കണക്കാക്കി നോക്കുമ്പോൾ ഒരു ഒമ്പത് മണിക്ക് ദുഹാ നിസ്കരിച്ചാൽ അതിൻ്റെ ഏറ്റവും ഹൃദയഭാഗ പൊന്നായ നേരമാണ് ദുഹായിൻ്റെ ഒമ്പത് മണി എന്ന് പറയുന്നത്. എന്ന് കരുതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണമെന്നേ കുഴപ്പമില്ല. ഉദയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് മുതൽ ലുഹുർ വരെ സമയമുണ്ട്, ഇഷ്ടമുള്ളപ്പോൾ നിസ്കരിക്കാം. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഏറ്റവും അഫ്ളലായ സമയമാണ്. അത് കീപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഒരാൾക്കുണ്ടെങ്കിൽ വളരെ നന്നു. ഇനി അങ്ങനെ എപ്പോഴും പറ്റിയില്ല, പറ്റുന്നത് പല സമയത്താണ്, കുഴപ്പമില്ല, അത് അതിൻ്റെ സമയത്ത് നിസ്കരിക്കാവുന്നതാണ്. ഇനി ഈ ഒരു സമയത്ത് നിസ്കരിച്ച് പരമാവധി കൊണ്ടുപോകുന്ന ആളാണ്, പക്ഷെ ചില സമയങ്ങളിൽ ജോലി തിരക്കിൻ്റെയും മറ്റും കാരണം കൊണ്ട് ആ സമയം നഷ്ടപ്പെടുന്നുണ്ട്, അതായത് ഖളാ ആയി പോകുന്നുണ്ട്. ളുഹറിൻ്റെ മുമ്പായി നിസ്കരിക്കാൻ പറ്റാതെ പോകുന്ന സന്ദർഭങ്ങൾ എന്ത് ചെയ്യുക? ളുഹറിന് ശേഷമോ മഗ്‌രിബിന് ശേഷമോ രാത്രിയോ എപ്പോഴെങ്കിലും ഖളാ വീട്ടാവുന്നതാണ്. ളുഹാ നിസ്കാരം ഞാൻ ഖളാ വീട്ടി നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്തിൽ ഏത് സമയത്ത് നിസ്കരിക്കാം. പക്ഷെ പതിവാക്കി കൊണ്ടുവരുന്ന ആളായിരിക്കണം. അപ്പോഴല്ലേ ഇടയ്ക്ക് മുടങ്ങുന്നതും ഖളാ വീട്ടുന്നതും. സ്ഥിരമായിട്ട് ളുഹർ കഴിഞ്ഞിട്ട് ളുഹാ നിസ്കരിക്കുക, അത് ശരിയാവില്ല. ളുഹായിൻ്റെ സമയം എപ്പോഴാണ്? നമ്മൾ ഈ പറഞ്ഞ ഉദയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് മുതൽ ളുഹർ വരെയുള്ള സമയത്താണ് ഏറ്റവും അഫ്ളലായ സമയം. ളുഹായിന് ഒമ്പത് മണിയുടെ സമയത്താണ് എന്നുകൂടെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി ളുഹാ നിസ്കാരം എത്ര റക്അത്താന്ന് നോക്കാം. അപ്പോൾ സമയം മനസ്സിലായി എത്ര റക്അത്താണ് ളുഹാ നിസ്കാരം. മിനിമം ഏറ്റവും കുറഞ്ഞ റക്അത്താണ് രണ്ട് റക്അത്താണ്. ഏറ്റവും അധികരിച്ചത് എട്ട് റക്അത്താണ്. പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാം. പന്ത്രണ്ട് റക്അത്താണ് അതിൻ്റെ പൂർണ്ണമായ റക്അത്തുകൾ എന്നൊക്കെ ഉലമാക്കൾ വിശാലമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് എത്രയാണ് ദായിമാക്കാൻ പറ്റുന്നത്, അത് മുടങ്ങാതെ ഇങ്ങനെ കൊണ്ടുപോകണം. അതേതാണ് അത് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ മിനിമം ഒരു രണ്ടരക്കാലത്ത്, അധികം കുറക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ രണ്ടരക്കാലത്താണോ നമുക്ക് പതിവാക്കാൻ പറ്റുന്നത്, അതങ്ങനെ പതിവാക്കി ഇങ്ങനെ പോരുക. അപ്പോൾ തീർച്ചയായും ളുഹാ നിസ്കാരത്തിൻ്റെ റക്അത്തുകൾ മനസ്സിലായി. മിനിമം രണ്ടരക്കാലത്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കൂടിയാൽ എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് വരെയൊക്കെ ആകാം എന്നും ഉലമാന്റെ ചർച്ചയുണ്ട്. ഇനി ളുഹാ നിസ്കാരത്തിൻ്റെ രൂപമാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ സമയം മനസ്സിലായി, റക്അത്ത് മനസ്സിലായി. ഇനി അതിനെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? സാധാ നിസ്കാരത്തെ പോലെയാണോ? ഏത് സൂറത്താണ് ഓതേണ്ടത്? അതിൻ്റെ രൂപം നമുക്ക് പ്രിയപ്പെട്ടവരെ നോക്കാം. ളുഹാ നിസ്കാരത്തിൻ്റെ ആദ്യമായിട്ട് നിയ്യത്താണ്. ളുഹായിൻ്റെ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈകെട്ടുന്നു. കൈകെട്ടിയാൽ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് കഴിഞ്ഞാൽ അഊദു ഓതുക. അഊദു ഓതി ഫാത്തിഹ കംപ്ലീറ്റ് ചെയ്യുക. ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് ഓതൽ സുന്നത്താണ്. എല്ലാ നിസ്കാരത്തിലുണ്ടല്ലോ. ഏത് സൂറത്ത് ഓതാം, ഇഷ്ടമുള്ള സൂറത്ത് ഓതാം. കഴിയുമെങ്കിൽ അറിയുമെങ്കിൽ ഏറ്റവും നല്ലത് വശംസി വദുഹാഹ, ആ സൂറത്ത് ഓതലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും പുണ്യമായ സുന്നത്ത് അതാണ്. ഇനി അതൊരാൾക്ക് അറിയില്ലെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? സൂറത്തുൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ ഓതാം. അതും കിതാബുകളിൽ ഹദീത്തുകളിൽ കാണാം. സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതാം. ഇനി അതും അറിഞ്ഞൂടെങ്കിലോ ഇഷ്ടമുള്ള സൂറത്ത് ഓതാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആദ്യത്തെ റക്അത്തിൽ വശംസി വദുഹാഹ അല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ ഓതാവുന്നതാണ്. സൂറത്ത് കഴിഞ്ഞാലോ സാധാരണ നിസ്കാരത്തെ പോലെ നിസ്കാരം കണ്ടിന്യൂ ചെയ്യുക. പിന്നെ അവിടെ വേറെ വെറൈറ്റി ഒന്നുമില്ല. രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു, അല്ലാഹു അക്ബർ.
അവിടെ അഊദ് ഉൾപ്പെടെ ഫാത്തിഹ ഓതി ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതൽ സുന്നത്താണ്. ആ സൂറത്ത് ഏത് സൂറത്തും ഓതാം. പക്ഷെ ഏറ്റവും നല്ലത് വല്ലുഹ വല്ലൈലി സൂറത്ത് ഓതലാണ് ഏറ്റവും അഫ്ളല്. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷനുണ്ട്, പരിശുദ്ധമായ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതൽ പുണ്യമാണ്. അതും സുന്നത്തായി ഓതണം എന്ന് ഹദീസിൽ വന്നിട്ടുള്ള സൂറത്താണ്. ഇതാണ് നമ്മൾ ഓതേണ്ടത്. ഇനി ഇഷ്ടമുള്ള, ഞാൻ പറഞ്ഞു ഇഷ്ടമുള്ള സൂറത്ത് ഓതാം. എനിക്ക് ആ സൂറത്തറിയില്ല ഈ സൂറത്തറിയില്ല എന്ന് കരുതി ദുഹാ നിസ്കാരം മുടക്കിയാൽ ഉണ്ടാകുന്നത് ഭീമമായ നഷ്ടമാണ്, വലിയ നഷ്ടമായിരിക്കും നമ്മുടെ ലൈഫിൽ. ഒരിക്കലും ഉണ്ടാകരുത്, പരമാവധി ഉപയോഗപ്പെടുത്തണം. നിസ്കാരം കഴിഞ്ഞാലോ, പിന്നെ സാധാ നിസ്കാരത്തെ പോലെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞാൽ റാഹത്തായിട്ടും മനസ്സറിഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്യാനുള്ളൊരു ദുആയുണ്ട്. ആ ദുആ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ ദുആ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മുടെ കച്ചവടം, നമ്മുടെ ഇടപാടുകൾ, തൊഴിലുകൾ എല്ലാത്തിലും ബറക്കത്ത് കയറ്റിക്കൊണ്ടുവരും. കടങ്ങളും ബാധ്യതകളൊക്കെ മാറിപ്പോകാൻ തുടങ്ങും. നമ്മുടെ ലൈഫ്, നമ്മുടെ കുടുംബജീവിതം എല്ലാം റാഹത്താകാൻ തുടങ്ങും. അള്ളാഹിൻ്റെ പ്രത്യേകമായ ഒരു ഒരു ദർശനം, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ ഒരു നോട്ടം ഉണ്ടാകും. മാത്രമല്ല അള്ളാഹുവിൻ്റെ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങും. നമ്മളെക്കുറിച്ച് മലക്കുകളോട് പറയാൻ തുടങ്ങും. ഈ ദുആ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും ആ ദുആ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. നമുക്ക് ആ ദുആ ഒന്ന് പരിചയപ്പെടാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നൽ ളുഹാഅ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. اللهم إن كان في رزقي في السماء فأنزله، وإن كان في الأرض فأخرجه، وإن كان معسرا فيسره، وإن كان حراما فطهره، وإن كان بعيدا فقربه، بحق لحائك وبهائك وجمالك وقوتك وقدرتك. آتني ما آتيت عبادك الصالحين. آمين برحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. والحمد لله رب العالمين. എന്താ ഈ ദുആയിൽ പറയുന്നത്? ആദ്യമായിട്ട് നമ്മൾ ദുആന്റെ ആദ്യത്തെ മര്യാദയാണ് അൽഹംദു പറയാ. അതുകൊണ്ട് ഹംദു പറഞ്ഞു തുടങ്ങുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്നിട്ട് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താ ഈ ദുആയിൽ പറയുന്നത്? അല്ലാഹുമ്മ ഇന്ന ളുഹാ ളുഹാഉക, അല്ലാഹുവേ ഈ പരിശുദ്ധമായ പ്രഭാതത്തിന്റെ ഈ ദുഹാ കിരണങ്ങൾ അത് നിന്റെ സംവിധാനമാണ്, നിന്റേതാണ് ഈ ദുഹാ. വൽ ബഹാ ബഹാഉക, ഏറ്റവും വലിയ പ്രൗഢി അത് നിന്റെ പ്രൗഢിയാണ്. വൽ ജമാല ജമാലുക്, ഏറ്റവും വലിയ ഭംഗി അത് നിന്റെ ഭംഗിയാണ്. വൽ ഖുവ്വത ഖുവ്വതുക്, കഴിവ് നിന്റെ കഴിവാണ്. ഖുദ്റത്ത് നിന്റെ ഖുദ്റത്താണ്. ഇസ്മത്ത് ഏറ്റവും വലിയ സുരക്ഷിതത്വം, കാവല് അത് നിന്റെ കാവലാണ്, സുരക്ഷിതത്വമാണ്. അല്ലാഹുമ്മ ഇൻ കാന ഫീ റിസ്ഖി, അല്ലാഹുവേ എൻ്റെ ഉപജീവന മാർഗം, എൻ്റെ വരുമാന മാർഗം, എൻ്റെ സാമ്പത്തിക എല്ലാം ഫിസ്സമാ ഈ ആകാശലോകത്താണെങ്കിൽ ഫഅൻസിൽഹു, എനിക്കത് ഇറക്കി തരണം. വഇൻ കാന ഫിൽ അർളി, അത് ഭൂമിയിലാണെങ്കിൽ ഫഖ്രിജ്ഹു, എനിക്കത് പുറപ്പെടുവിച്ചു തരണം. വഇൻ കാന മുഅസ്സിറൻ ഫയസ്സിർഹു, അത് പ്രയാസകരമാണെങ്കിൽ എനിക്ക് വളരെ സിമ്പിളാക്കി തരണം പടച്ചവനെ. വഇൻ കാന ഹറാമൻ ഫതഹിറുഹു, അത് ഹറാമാണെങ്കിൽ എനിക്ക് ശുദ്ധീകരിച്ചു തരണം പടച്ചവനെ. വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു, അത് അകലെയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു തരണം പടച്ചവനെ. ബിഹഖി ലുഹാഇക, നിന്റെ പ്രഭയുടെ ഹക്കുകൊണ്ട്, നിന്റെ ഓബഹായിക, നിന്റെ പ്രൗഢിയുടെ ഹക്കുകൊണ്ട്, ജമാലിക്ക, നിന്റെ ജമാലിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഭംഗിയുടെ ഹക്കുകൊണ്ട്, നിന്റെ കഴിവിൻ്റെയും കുതിരത്തിൻ്റെയും ഹക്കുകൊണ്ട്, ആ തിനീമ ആ തൈത്ത ഇബാദക സ്വാലിഹീൻ, എനിക്ക് എല്ലാ ഖൈറുകളും നീ നൽകണം, എല്ലാം നൽകണം നീ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് ദാസന്മാർക്ക് കൊടുക്കുന്നത് പോലെ. ഇനി പരിശുദ്ധമായ ആമീന് കൊണ്ട് ഈ ദുആഇനെ സീൽ വെക്കുകയാണ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതായത് ഇജാബത്ത് കിട്ടാൻ ഈ ഒരു വാക്ക് മസ്റ്റാണ്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ സ്വലാത്തും ഹംദും കൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ ഈ ദുആ അവസാനിപ്പിക്കുന്നു. ഇത് മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഇത് മുടങ്ങാതെ പോയാൽ അത് വലിയൊരു സൗഭാഗ്യം എന്ന് തന്നെ നമുക്ക് തുറന്നു പറയാൻ പറ്റും. പരമാവധി ഈ ദുആ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദുആ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക വരുമാനങ്ങളും മറ്റ് മറ്റു മാർഗങ്ങളും കൊണ്ടുവന്ന് തരുന്നത് പോലെ വേറെ ഒരു ദുആക്കും പറ്റൂല. അത്രയേറെ പ്രഗത്ഭമാണ്. കിതാബുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലണം. കഴിയുമെങ്കിൽ അതിനുശേഷമായി ഒരു നാൽപ്പത് വട്ടം, ഒന്നുകൂടെ പറയുകയാണ്, കഴിയുമെങ്കിൽ നൂറ് വട്ടം ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. റബ്ബി ഉഫ്ർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ പരിശുദ്ധമായ ദുആ കൂടെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു നൂറ് വട്ടം അല്ലെങ്കിൽ ഒരു നാൽപ്പത് വട്ടം നമുക്ക് പറയാൻ കഴിഞ്ഞാൽ ഏറ്റവും ബെനിഫിറ്റാണ്. പിന്നെ ഒന്നിലേക്ക് നമ്മൾ പോകേണ്ട, മനസ്സിന് വല്ലാത്ത റാഹത്താണ്, മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ഒരു ഹിമ്മത്തും വരാൻ തുടങ്ങും ദുഹാ നിസ്കാരം പതിവാക്കുമ്പോൾ. ദുഹാ നിസ്കാരം സ്വാലിഹീങ്ങളായ ആളുകളെ നോക്കിയാൽ യഥാർത്ഥത്തിൽ ഫർള് നിസ്കരിക്കുന്നത് പോലെ ഗൗരവത്തോടെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നും സ്വാലിഹീങ്ങൾ, സൂഫിയാക്കൾ. ദുഹാന്റെ ഒരു ഒമ്പത് മണിയായാൽ പിന്നെ മറ്റുള്ള സംസാരങ്ങളോ പ്രവർത്തനമോ ഇല്ല. ദുഹാ നിസ്കരിക്കാൻ വേണ്ടി അവർ ഒഴിഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇന്നും കാണാം, അത്രയേറെ പ്രഗത്ഭമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ മുടങ്ങാനുള്ള ഇടം കൊടുക്കരുത്. ഓർമ്മ വേണം നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എല്ലാ ഖൈറും നമുക്ക് തുറന്നു നൽകട്ടെ. പിന്നെ ദുഹാ നിസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ ദുഹാ നമ്മൾ ദുഹാ നിസ്കാരത്തിൻ്റെ ഉള്ളിൽ ഓതുന്നുണ്ട്, അത് തന്നെ വല്ലാത്ത ബെനിഫിറ്റാണ്.
ഒരു പക്ഷേ മനപ്പാടമില്ലാത്തവർ ചെറിയ സൂറത്ത് ഓതി നിസ്കരിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ നിസ്കാരം കഴിഞ്ഞാൽ മുസഫിൽ നോക്കിയിട്ടാണെങ്കിലും ഒരു വട്ടം സൂറത്ത് ളുഹാ ഓതുക. അതും ആത്മീയമായ സാമ്പത്തികമായ ചൈതന്യങ്ങൾ വളർന്നു വരാൻ കാരണമാകും എന്നെല്ലാം സാധാരണ പതിവാക്കുന്ന ഉസ്താദ്മാർ നമുക്ക് എപ്പോഴും പറഞ്ഞു തരാറുള്ളതാണ്. പരമാവധി ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്ന നിസ്കാരം മനസ്സറിഞ്ഞുകൊണ്ട് നിസ്കരിക്കാൻ. ആ നിസ്കാരം എന്ന് പറഞ്ഞ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമല്ല, ഒറ്റക്ക് നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി പള്ളിയിലാണെങ്കിൽ സഹോദരന്മാർക്ക് ഏറ്റവും അഫ്ളലാണ്. പള്ളിയിലാണെങ്കിൽ ളുഹാ നിസ്കാരം സഹോദരന്മാർക്ക് ഏറ്റവും അഫ്ളലാണ്. പിന്നെയോ പള്ളിയിലല്ല എന്ന് കരുതിയിട്ട് നിസ്കാരം മുടക്കാൻ പാടില്ല. ഓഫീസിലോ നമ്മുടെ സ്ഥാപനത്തിലോ എവിടെയും നിസ്കരിക്കാവുന്നതാണ്. പ്രത്യേക ഓർമ്മ വേണം, സഹോദരിമാർ ഒരിക്കലും മുടക്കാതെ കൊണ്ടുപോകേണ്ട നിസ്കാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എല്ലാ ഖൈറും നമുക്ക് നൽകട്ടെ, വിജയത്തിലും സലാമത്തിലുമാക്കട്ടെ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.